കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ബഹുജന ധർണ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധ പരിപാടി C P I assistant secretary E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Wayanad ദുരന്തം നടന്ന് നാലു മാസങ്ങൾ പിന്നിട്ടിട്ടും ദുരിതബാധിതരെ സഹായിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും കേരള ജനതയോട് സ്വീകരിച്ചു വരുന്ന രാഷ്ട്രീയ പ്രതികാര നിലപാട് ഫെഡറൽ ഭരണഘടനാ തത്വങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണെന്ന് C P I assistant secretary E Chandrasekharan M L A പറഞ്ഞു. മനുഷ്യരഹിതമായ ഈ അവഗണനയ്ക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ L D F Kanhangad head post ഓഫീസിന് മുന്നിൽ നടത്തിയ ബഹുജന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ഖജാനാവിലുള്ള പണമെന്ന് പറയുന്ന രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി പണമാണ്. വിവിധങ്ങളായ പേരുകളിൽ പിരിച്ചെടുക്കപ്പെടുന്ന പണമാണ് നമ്മുടെ ഖജാനാവിൽ. അതേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നിയന്ത്രണത്തിനനുസരിച്ച് മാത്രം തീരുമാനിക്കേണ്ട വിഷയമല്ല. അധികാരത്തിലിരിക്കുന്ന ബി ജെ പിക്കോ ബി ജെ പിയുടെ എൻ ഡി എയിലെ കക്ഷികൾക്കോ ഈ രാജ്യത്ത് ആർക്ക് കാശ് കൊടുക്കണം, ആർക്ക് കാശ് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കാൻ പ്രത്യേക അവകാശമില്ല.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. C H Kunhambu M L A, M Rajagopalan M L A, മുൻ M P P Karunakaran, Kuriakose Plapparambil, Kareem Chandera, K M Balakrishnan, V V Krishnan, M Ananthan Nambiar, Azeez Kadappuram, P T Nandakumar, Sunny Aramana, Ratheesh Puthiyapurayil, C P Babu, P P Raju, Vijayan master, Kaiprath Krishnan Nambiar, M Hameed Haji തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായത്. News bureau, Kanhangad.